ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഫുള്ള് പാളിപ്പോയൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടാലോ. അപ്പോൾ കാണുന്നതിനോടൊപ്പം തന്നെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ ഇത് തലേ ദിവസം രാത്രിയാണ് കേട്ടോ. നല്ല വലിയ മീനിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇത് മൊയ്യാണ്. അപ്പോൾ മുജിക്ക ഇത് പിടിക്കാൻ പോയതെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് വന്ന് നോക്കുമ്പോഴാണ് ഇത്രയും വലിയ മീനിനെ പിടിച്ചിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഇത്രയും വലിയ മീനിനെ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ മൊയ്യെന്ന് പറയും. നിങ്ങളെന്താ ഇതിനെ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ തനിമോൾക്ക് അത് നല്ല പേടിയായിരുന്നു. അപ്പോൾ അതാ കണ്ടോ, നല്ല വലിപ്പമുള്ള ഒരു മൊയ്യാണ് കേട്ടോ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതൊരു അഞ്ച് കിലോ അളവിലൊക്കെ ഉണ്ടാകും ഈ മീന്. അപ്പോൾ ഇതാ അത് നന്നാക്കുന്ന ഒരു തിരക്കിലാണ് കേട്ടോ മുജിക്ക. അപ്പം മുജിക്ക തന്നെയാണ് എപ്പോഴും പിടിച്ചു കൊണ്ടുവരുന്ന മീൻ നേരാക്കാറ് കേട്ടോ. ഇത് ഇതിൻ്റെ തൊലിയൊക്കെ ചീന്തി എടുത്തിട്ട് വേണം നേരാക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇതാ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഇതാ തല വെട്ടിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഈ മീൻ നല്ല ടേസ്റ്റാണ്. നല്ല ഫ്രഷായി തന്നെ കിട്ടിയത് കൊണ്ട് തന്നെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഇതിന്. ഇതും അതുപോലെ തന്നെ എപ്പോഴും കിട്ടാറുള്ളൊരു മീനാണ് കണ്ണൻ മീനില്ലേ, കണ്ണനല്ല വരാല് എന്നൊക്കെ പറയും അതൊക്കെ. അങ്ങനെ അതൊക്കെ നേരാക്കി ഫ്രിഡ്ജിലോട്ട് വെച്ചു. അതിനുശേഷം എന്താ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇത്. അതാ ഞാൻ പാല് കാച്ചാനായിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിൽ നിന്നും ചായക്കുള്ള പാലെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ചായ വെക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് പിന്നെ ലേറ്റായിട്ടാണ് കേട്ടോ എണീറ്റതൊക്കെ. കാരണം എന്താണെന്ന് വെച്ചാൽ സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസമല്ലേ, അപ്പോൾ ലേറ്റായിട്ടാണ് അടുക്കളയിലേക്കൊക്കെ വന്നത് കേട്ടോ. അപ്പോൾ ദാ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ചായ തിളയ്ക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദാ ചായയൊക്കെ റെഡിയാക്കി. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ഇന്ന് ഓട്ടടയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മൈദ വെച്ചുണ്ടാക്കുന്ന ഓട്ടടയില്ലേ, അതാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ ഇതുവരെയായിട്ടും ഓട്ടട ഉണ്ടാക്കിയിട്ടില്ല. എൻ്റെ വീട്ടിലൊക്കെ ഉമ്മയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പം ഞാൻ ട്രൈ ചെയ്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട് പാത്രത്തിലേക്ക്. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും ഒരു മുട്ട കൂടി ഒട്ടി പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് കുറച്ചൊരു കട്ടിയുള്ളൊരു ബാറ്ററാണ് കിട്ടേണ്ടത്. അപ്പോൾ ദാ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായി തന്നെ കട്ടകളൊന്നും ഇല്ലാതെ തന്നെ നന്നായി തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഓട്ടട പച്ചരി വെച്ചിട്ടും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ അതാ നമ്മുടെ ബാറ്ററൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇത് ചുട്ടെടുക്കുമ്പോൾ അധികം അടുപ്പിൽ തന്നെ വേണം ചുട്ടെടുക്കാനായിട്ട്, എന്നാലേ ഇത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ മൺചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്നതിൽ എന്താണ് മിസ്റ്റേക്ക് വന്നത് എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ടാണല്ലോ ഉണ്ടാക്കുന്നത്. അതിൻ്റെ ചെറിയ പാളിച്ചകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബബിൾസ് വരും വരുന്നത് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റായി കിട്ടിയില്ല. പിന്നെ എന്താണെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് നല്ല ഫ്രിഡ്ജിൽ വെച്ച തണുത്ത മുട്ടയില്ലേ, അതാണ് ഞാൻ എടുത്തത്. പിന്നെ ബാറ്റർ റെഡിയാക്കിയതും അപ്പം തന്നെ ചുട്ടെടുക്കുകയും ചെയ്തു കേട്ടോ. അതുകൊണ്ടാണെന്ന് തോന്നുന്നു സോഫ്റ്റായി കിട്ടിയില്ല കേട്ടോ. പിന്നെ ഉമ്മ ഉണ്ടാക്കുന്നതൊക്കെ നല്ല സോഫ്റ്റായിരുന്നു. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ വായിലിട്ട് അലിഞ്ഞ് പോകും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റ് ആയിരുന്നു. ഇതിപ്പോൾ എന്താണെന്നറിയില്ല, കുറച്ചേ വന്നുള്ളൂ കേട്ടോ ബബിൾസൊക്കെ, ഒരുപാട് അങ്ങോട്ട് വന്നില്ല. നല്ല ഹോൾസ് വരും ഇതിൽ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ കുറച്ച് ഹോൾസേ വന്നിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തലേ ദിവസം കിട്ടിയ വലിയ മീനില്ലേ, അതിൻ്റെ തല മുളക് ചാറ് വെക്കുകയാണ് കേട്ടോ. അപ്പം ഞാനല്ല വെക്കുന്നത്, മുജിക്കയാണ്. എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ എപ്പോഴും മുളക് ചാറ് വെക്കുന്ന സമയത്ത് എനിക്ക് കറക്റ്റായിട്ട് കിട്ടാറില്ല കേട്ടോ. അതുകൊണ്ട് എപ്പോഴും മുളക് കറി വെക്കുമ്പോൾ ഞാൻ എന്തായാലും മുജിക്കാനോട് പറയും. അപ്പോൾ അതാ അതിൻ്റെ തല തല പുളിയൊക്കെ ഒഴിച്ച് അതിലോട്ട് മീനിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മീനിട്ട് കൊടുത്തതൊക്കെ അവസാനം ഞാനാണ്, ബാക്കിയെല്ലാം റെഡിയാക്കി തന്നതൊക്കെ മുജുക്കയാണ് കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഇത് നന്നായി തന്നെ തിളച്ചതിന് ശേഷം ഇനി ഇത് ഒന്ന് വറ്റി വരണം കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുളക് കറി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ മുളക് കറിക്ക്. പിന്നെ മുളക് കറിയൊക്കെ വെച്ചതും കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. പിറ്റേ ദിവസം കഴിക്കുമ്പോഴൊക്കെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് അറിയുന്നത്. അങ്ങനെ ഇപ്പോൾ ഇതാ മീനിനിപ്പോൾ ഇതൊന്ന് മസാല തേച്ച് വെക്കണം, പൊരിക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ മീൻ മുഴുവനായിട്ട് ഞങ്ങൾ എടുത്തൊന്നുമില്ല കേട്ടോ, അത്രയും വലിയ മീനല്ലേ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് അയൽവാസികൾക്കൊക്കെ ആയിട്ട് കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രമേ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത്യാവശ്യം ഒരു ബേസിൻ നിറച്ചിട്ടുണ്ടായിരുന്നു മീൻ. അപ്പോൾ ദാ മീനിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതുപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതുപോലെ അച്ചാർ പൊടിയില്ലേ അതാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫിഷ് ഫ്രൈ മസാല അതുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പും കുറച്ച് നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കറിവേപ്പില ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. എപ്പോഴും മുജിക്ക് മീൻ പൊരിക്കുന്ന സമയത്ത് ഇതിലേക്ക് അച്ചാർ പൊടിയൊക്കെ ഇട്ട് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ അച്ചാർ പൊടിയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അച്ചാർ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ കായപ്പൊടിയില്ലേ അത് വേണമെങ്കിലും ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ നാരങ്ങ നീരൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് ഇതാ രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ ഞാനെപ്പോഴും മീൻ പൊരിക്കുന്ന സമയത്ത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അത് മാത്രമേ ചേർത്ത് കൊടുക്കാറുള്ളൂ കേട്ടോ. പിന്നെ മുജിക്കൾക്ക് അതൊന്നും പറ്റില്ല, ഇതുപോലെ തന്നെ വേണം ഉണ്ടാക്കാനായിട്ട്, എന്നാലേ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ നാരങ്ങാ നീരില്ലാന്നുണ്ടെങ്കിൽ അതിലേക്ക് സുർക്ക ഇട്ട് കൊടുത്താലും മതി കേട്ടോ, എന്നാലും നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ ദാ ഇനി ഓരോ മീനായിട്ടും ദാ നന്നായി തന്നെ മസാല തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ഇതാ മീനൊക്കെ നന്നായി തന്നെ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇത് ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ. എന്നാൽ മീനിലോട്ടൊക്കെ നന്നായി തന്നെ മസാല പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ മീനൊക്കെ ഫ്രിഡ്ജിലേക്ക് വെച്ചു. ഇനിയിപ്പോൾ ഇതാ തറയൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യേണ്ടതുണ്ട്. സാധനങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഒക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചിട്ട് എല്ലാം തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടണം. പിന്നെ ഞാൻ രാവിലെ തന്നെ നന്നായി ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോപ്പിട്ട് നന്നായി തന്നെ ഉരച്ചൊന്ന് കഴുകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് വലിയ ചളിയൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടയ്ക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ എൻ്റെ തിരുമ്പലും കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം എന്താ എനിക്ക് നിറയെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അതൊക്കെ കഴിഞ്ഞ് ഒരു മൂന്ന് മണിയായപ്പോഴാണ് കേട്ടോ ഞാൻ മീൻ പൊരിക്കാനായിട്ട് വന്നത്. അങ്ങനെ ഇതാ മീനൊക്കെ പൊരിച്ചു. അപ്പോൾ എനിക്ക് വിശപ്പ് സഹിക്കുന്നുണ്ടായിരുന്നില്ല. കുളി കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പ് കേട്ടോ. അപ്പം ഞാൻ മീൻ പൊരിച്ച് അത് വേകാനുള്ള സമയമൊന്നും നിന്നില്ല. അതിന് മുന്നേ തന്നെ ഞാനിതാ ഓട്ടട ഉണ്ടായിരുന്നു, അപ്പം അത് കഴിക്കുകയാണ് കേട്ടോ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണിയായപ്പോൾ ഞാനിതാ മൈലാഞ്ചി ഉണ്ടാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം മൈലാഞ്ചി ഞങ്ങൾ മൂന്ന് പേര് മൂന്ന് കൂട്ടർ കൂടി പ്ലാൻ ചെയ്തിട്ടാണ് മൈലാഞ്ചി ഉണ്ടാക്കുന്നത്. അപ്പോൾ അയൽവാസികൾ മൂന്ന് പേര് കൂടിയിട്ടാണ്, ഞങ്ങൾ മൂന്നാൾ കൂടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരാൾ ചായപ്പൊടി, ഒരാൾ പഞ്ചസാര, ഒരാൾ ജീരകം, അങ്ങനെയായിട്ടാണ് എടുക്കുന്നത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഷെയർ ഇട്ട് ചെയ്യുമ്പോൾ അതൊരു വേറൊരു രസമാണല്ലോ. എല്ലാം തന്നെ ഒരാളായിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരാൾക്ക് ഈഗോ വരും, അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇതാകുമ്പോൾ ആർക്കും ഒരു പ്രശ്നം വരില്ലല്ലോ എന്ന് കരുതി അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ ജീരകവും അതുപോലെ തന്നെ പഞ്ചസാരയും അതുപോലെ ചായപ്പൊടിയൊക്കെ എടുത്ത് ഇടുകയാണ് കേട്ടോ. sharkkara mailanji ഉണ്ടാക്കാനായിട്ട്. sharkkara mailanji അല്ല, ശർക്കര ഇടുന്നില്ല, ജീരക മൈലാഞ്ചി കേട്ടോ. അങ്ങനെ ഞാൻ മൈലാഞ്ചി ഉണ്ടാക്കാനായിട്ട് അടുക്കളയിലേക്ക് വന്നപ്പോഴാണ് തനിമോൾ ഒരേ കരച്ചിൽ, ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ അവൾക്ക് ഞാനൊരു പഴം കയ്യിൽ കൊടുത്തിരിക്കുകയാണ് കേട്ടോ, ഒരു കഷ്ണം പഴം. അപ്പോൾ അതും പിച്ചിയും കൊണ്ട് കുറേ നേരം അവൾ അവിടെ നിന്നു. എന്നിട്ട് കരച്ചിലൊക്കെ ഒതുക്കിയതിന് ശേഷമാണ് ഞാൻ മൈലാഞ്ചി ഇടാ ഉണ്ടാക്കാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ മിക്സിയുടെ ജാറിലേക്ക് എല്ലാം കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലെന്താണ് എനിക്ക് പാളിപ്പോയത് എന്ന് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എനിക്കിതിൽ പാളിപ്പോയ സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ദാ ഇത് നന്നായി തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് ഞാൻ ടിന്നിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടിന്ന്. എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ടിന്ന് തന്നെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ദാ ഇതിൻ്റെ നടുക്കെ ഞാൻ ഒരു ചെറിയ ടൈൽസ് കഷ്ണം പോലെ ഒരു സംഭവം വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ടൈൽസ് അല്ല, ഓടാണെന്ന് തോന്നുന്നു, എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അപ്പോൾ ദാ ഇനി അതിൻ്റെ സൈഡിലൂടെയൊക്കെ ഈ പൊടി ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. എപ്പോഴും ഞാൻ ശർക്കര മൈലാഞ്ചിയൊക്കെ ഉണ്ടാക്കുമ്പോൾ പാളി പോവാറില്ല കേട്ടോ. ഇന്ന് എന്താ സംഭവിച്ചത് എന്ന് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ദാ എല്ലാം തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് ആ ചെറിയ പാത്രം കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ അടപ്പ് വെച്ചിട്ടൊന്ന് മൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
എന്നിട്ടിത് അടുപ്പത്തോട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ട് ഞാനിതാ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഐസ് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൂടുതൽ വെള്ളം കിട്ടുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ഇട്ട് കൊടുത്തില്ല കേട്ടോ, ഐസ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാതിരുന്നത്. ഐസ് ഇടാതെയും എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ അതാ അതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ചെറുതായി പുക വരുന്നത് കൊണ്ട് ഞാൻ മൈദ വെച്ചിട്ടൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എല്ലാ ഭാഗത്തേക്കും ഈ ഹോളുള്ള ഭാഗത്തൊക്കെ ഞാൻ മൈദ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തു. അതെല്ലാ ഭാഗത്തേക്കും ഞാൻ ഇതുപോലെ മൈദ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. ഒരു തുള്ളി പോലും പുക പോകാത്ത വിധം ഞാൻ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ വെള്ളമൊക്കെ നന്നായി തന്നെ ചൂടായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് നോക്കിയപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും ഈ പാത്രത്തിലോട്ട് വീണിട്ടുണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ അടുപ്പിൻ്റെ മുകളിലാണല്ലോ ഈ ഗ്യാസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് ചെരിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഗ്യാസ് ചെരിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ വെള്ളം മുഴുവൻ പാത്ര നടുക്കിലുള്ള പാത്രത്തിലേക്കല്ല വീണിക്കുന്നത്, ഡയറക്റ്റ് ഈ ഒരു പാത്രത്തിലേക്കാണ് കേട്ടോ വീണത്. അതുകൊണ്ട് വെള്ളം മുഴുവൻ അതിലായിരുന്നു. എന്നിട്ട് ഞാൻ ആ വെള്ളം ഇതിലോട്ട് എങ്ങനെയൊക്കെയോ കോരി ആ കരിയോടുകൂടി കോരി ഒഴിച്ചിട്ട് ജസ്റ്റ് മൈദ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. പക്ഷെ അതൊന്നും ശരിയാവുന്നില്ല. അപ്പോൾ ഇതാണ് എൻ്റെ sharkkara mailanji കേട്ടോ. എന്തായാലും പെരുന്നാളൊക്കെ ഒന്ന് കളറാക്കാലോ എന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ മൈലാഞ്ചി ഉണ്ടാക്കാനായിട്ട് നിന്നതാണ് കേട്ടോ. എന്തായാലും പെരുന്നാൾ കരിഞ്ഞു പോയി എന്ന് പറയാം. അങ്ങനെ ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.